അച്ഛൻ ആരാണ്, അച്ഛൻ ആരാണ് എന്നുള്ളത് അമ്മമാര് കുട്ടികൾക്ക് കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കണം. പല വീടുകളിലും ഇത് നടക്കുന്നില്ല. ജീവിത സമരത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ആളാണ് അച്ഛൻ. അച്ഛന്റെ പോരാട്ടം എന്താണെന്നോ അച്ഛന്റെ ജീവിത സമരം എന്താണെന്നോ പല വീടുകളിലുള്ള മക്കൾക്കറിയില്ല. മക്കൾക്ക് അച്ഛൻ അല്ലെങ്കിൽ ബാപ്പ എന്ന് പറയുന്നത് എ ടി എം കാർഡും കൊണ്ട് മെഷീനിൽ കുത്തിക്കഴിഞ്ഞാൽ പൈസ തരുന്ന ഒരു മെഷീൻ മാത്രമായിട്ടാണ് പല വീടുകളിലും അച്ഛന്മാർ. ഇപ്പൊ ഞാൻ ഒരുപാട് കുട്ടികളെ ഇവിടെ നിന്ന് കാണാറുണ്ട്. അവർക്ക് പണത്തിന്റെ വില അറിയില്ല. അവർക്ക് പണത്തിന്റെ വില അറിയാത്തത് അച്ഛന്റെ പോരാട്ടത്തെക്കുറിച്ച് അമ്മ ആ കുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കാത്തതുകൊണ്ടാണ്. ഒരുപാട് വീടുകൾ അങ്ങനെയുണ്ട്. ഒരുപാട് അച്ഛന്മാരെ എനിക്കറിയാം. എൻ്റെ ജീവിത സമരം എന്താണെന്നോ എൻ്റെ ജീവിത പോരാട്ടം എന്താണെന്നോ മക്കളറിയരുത്, ഭാര്യ അറിയരുത് എന്നാഗ്രഹിക്കുന്ന ഒരുപാട് അച്ഛന്മാരെ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ അത് മണ്ടത്തരാണ്. നമ്മൾ പോരാട്ടത്തിലാണെങ്കിൽ അച്ഛൻ്റെ വിയർപ്പും അച്ഛൻ്റെ അധ്വാനവും അച്ഛൻ്റെ പോരാട്ടവും എല്ലാം തന്നെ മക്കളോട് പറയണം. എൻ്റെ അധ്വാനം ഇതാണെന്നുള്ളത് കൃത്യമായിട്ട് നിങ്ങൾ കുട്ടികളോട് പറയണം. പക്ഷെ പല വീടുകളിലും കുട്ടികളെ സംബന്ധിച്ച് അച്ഛൻ എന്ന് പറയുന്നത് രണ്ട് വർഷത്തിൽ രണ്ട് വർഷം കൂടുമ്പോൾ അല്ലെങ്കിൽ വർഷത്തിലൊരിക്കൽ വെക്കേഷൻ വന്നിട്ട് നമ്മളെ ടൂറിന് കൊണ്ടുപോകാനുള്ള ഒരാൾ മാത്രമായിട്ടാണ് പല വീടുകളിലും അച്ഛന്മാർ. അതല്ലെന്നും വലിയ ജീവിത പോരാട്ടത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ആളാണ് നിന്റെ അച്ഛൻ എന്ന് അമ്മ കുട്ടികളോട് പറഞ്ഞു കൊടുക്കണം. എൻ്റെ ഒരു സുഹൃത്തിന്റെ ഒരു കഥ ഞാൻ പറയാം. വെറും ഒരു കഥ മാത്രമാണ്, ഇതെന്തല്ല, സീരിയസ് ആയിട്ടുള്ളൊരു കാര്യമല്ല. കുറ്റിപ്പുറം ടൗണിൽ കച്ചവടം നടത്തുന്ന എൻ്റെ ഒരു സുഹൃത്തിന്റെ ഉപ്പ കുറേ വർഷങ്ങളായിട്ട് കച്ചവടം നടത്താണ്. അദ്ദേഹത്തിന്റെ ജീവിതം എന്ന് പറയുന്നത് കച്ചവടമാണ്. അതിൻ്റെ അപ്പുറത്ത് വേറെ ഒന്നും അദ്ദേഹത്തിനില്ല. അദ്ദേഹം രാവിലെ അഞ്ച് മണിക്ക് അഞ്ചര മണിക്ക് എല്ലാ ദിവസവും കടയിലേക്ക് പോകും. രാത്രി പത്ത് മണിക്കൊക്കെയാണ് വളരെ ലേറ്റായിട്ടാണ് അദ്ദേഹം എന്ത് ചെയ്യുക, വീട്ടിലേക്ക് വരിക. ഞങ്ങൾ തമാശയായിട്ട് പറയുന്ന ഒരു കഥയാണ്. ഒരു ദിവസം ഒരു ഹർത്താൽ വന്നപ്പോൾ, ഒരു ബന്ദ് വന്നപ്പോൾ ഇദ്ദേഹം അന്ന് അദ്ദേഹത്തിന് കടയിൽ പോകാനില്ല. അങ്ങനെ രാവിലെ ചെറിയ കുട്ടി എണീറ്റ് നിന്നിട്ട് കണ്ണും തിരുമ്പി വന്നിട്ട് ഇങ്ങനെ വീട്ടിൻ്റെ ഉമ്മറത്തേക്ക് വന്നപ്പോൾ ഒരാൾ അവിടെ കിടന്നുറങ്ങണു വരാന്തയിൽ. കുട്ടി ഓടിപ്പോയിട്ട് ഉമ്മയുടെ അടുത്ത് പോയി പറയാം, ഉമ്മ ഒരു ചങ്ങായി അത് നമ്മുടെ വരാന്തയിൽ കിടന്നുറങ്ങണു, ഉമ്മ ഒരു ചങ്ങായി അത് നമ്മുടെ വരാന്തയിൽ കിടന്നുറങ്ങണു എന്ന് പറഞ്ഞപ്പോൾ ഉമ്മ പറഞ്ഞ മറുപടിയാണ്, എടാ അത് ചങ്ങായി അല്ല, അത് നിന്റെ വാപ്പയാണ്. കുട്ടിയും അച്ഛ ഈ വാപ്പയും തമ്മിൽ കാണുന്നില്ല, സംസാരിക്കുന്നില്ല, പെരുമാറുന്നില്ല എന്ന് വെച്ചാൽ അവർ തമ്മിൽ പ്രത്യേകിച്ചൊരു ആത്മബന്ധമൊന്നുമില്ല. അദ്ദേഹം ജീവിതം രണ്ട് തലയും കൂട്ടിമുട്ടിക്കാൻ വേണ്ടി രാവും പകലും അധ്വാനിക്കുന്നതിൻ്റെ ഇടയിൽ അദ്ദേഹം മക്കളുമായിട്ട് സ്നേഹിക്കാൻ മറന്നു പോകുന്നു. അങ്ങനെയുള്ള ഒരു അച്ഛനാണത്. അപ്പൊ ഈ അമ്മ കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കണം, നിന്റെ അച്ഛൻ നമ്മൾക്ക് ഭക്ഷണം ഉണ്ടാക്കാൻ, നമുക്ക് വീട് നിർമ്മിക്കാൻ, നിങ്ങളുടെ ഭാവിക്ക് വേണ്ടി പോരാട്ടത്തിലാണ് എന്ന് നിങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. ഇപ്പൊ പല അച്ഛന്മാരും മക്കളെയും കൊണ്ട് ഭാര്യയും കൊണ്ടൊക്കെ വലിയ റെസ്റ്റോറന്റിലൊക്കെ കയറും. അച്ഛൻ ഡിഷ് ഓർഡർ ചെയ്യുമ്പോൾ അച്ഛൻ ഏറ്റവും വില കുറഞ്ഞ ഡിഷായിരിക്കും ഓർഡർ ചെയ്യുന്നത്. എന്താ കാരണം? അച്ഛനറിയാം ആ പണത്തിന്റെ വില. കുട്ടി പറയും നല്ല വില കൂടിയ ഡിഷ് വേണമെന്ന് പറയും. അമ്മ പറയും വലിയ വില കൂടിയ ഡിഷ് വേണമെന്ന് പറയും. ചിലപ്പോൾ അച്ഛൻ പറയും എനിക്ക് വിശപ്പില്ല എന്ന് ചിലപ്പോൾ അച്ഛൻ പറയും. ഞാൻ കേട്ടിട്ടുണ്ട്, എൻ്റെ അച്ഛൻ അങ്ങനെ പറയുന്നത് ഞാൻ ധാരാളം കേട്ടിട്ടുണ്ട്. പക്ഷേ ചെറുപ്പകാലത്ത് എനിക്കത് മനസ്സിലായിട്ടില്ലായിരുന്നു. അച്ഛൻ ഞങ്ങൾ ഹോട്ടലിൽ അല്ലെങ്കിൽ പുറത്തെവിടെയെങ്കിലും പോയിട്ട് ഭക്ഷണം കഴിക്കാൻ ചെന്ന് കഴിഞ്ഞാൽ അച്ഛൻ പറയും ഇന്ന് എനിക്ക് വേണ്ട, ഇന്ന് എനിക്ക് വിശപ്പില്ല എന്ന് പറയുന്ന അച്ഛനായിരുന്നു എൻ്റെ അച്ഛൻ. പക്ഷെ പിന്നീടാണ് ഞാൻ മനസ്സിലാക്കുന്നത്, എൻ്റെ അച്ഛന് വിശപ്പില്ലായിട്ടല്ല, പോക്കറ്റിൽ കാശില്ലാത്തതുകൊണ്ടാണ് അച്ഛൻ അത് വേണ്ടാന്ന് പറഞ്ഞു. പല അച്ഛന്മാരും ഇന്ന് മക്കളെയും കൊണ്ട് ഹോട്ടലിൽ കയറി കഴിഞ്ഞാൽ വിശപ്പില്ല എന്ന് പറയുന്നുണ്ടെങ്കിൽ അതിന്റെ പുറകിൽ ഒരൊറ്റ കാരണമായിരിക്കും, അദ്ദേഹത്തിന്റെ പോക്കറ്റിൽ കാശില്ല. അതാണ് അതിന്റെ വാസ്തവം. ഇത് അമ്മമാർക്ക് തിരുത്തി കൊടുക്കാൻ സാധിക്കണം. പല അമ്മമാരും ഇത് തിരുത്തി കൊടുക്കുന്നതിൽ പരാജയപ്പെട്ടിട്ടുണ്ട്. ഇത് പരാജയപ്പെടാൻ പാടില്ല. അച്ഛന് അച്ഛന്റെ ജോലി എന്താണ്, അച്ഛൻ എങ്ങനെയാണ് വേർപ്പൊഴുക്കുന്നത്, അച്ഛന്റെ സമ്മർദ്ദം എന്താണ്, അച്ഛൻ ഏത് രീതിയിലാണ് പണം ഉണ്ടാക്കുന്നത്, എത്ര കണ്ട് അദ്ദേഹം കഷ്ടപ്പെടുന്നു, ഇത്തരം കാര്യങ്ങളെല്ലാം അമ്മമാര് കൃത്യമായിട്ട് മക്കളെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്താൽ ഒരു കുട്ടിയും വഴിപഴച്ചു പോവില്ല. ഒരു കുട്ടിയും പണത്തിന്റെ വില അറിയാതെ വളരുകയില്ല. പല വീടുകളിലും കുട്ടികൾക്ക് പണത്തിന്റെ വില അറിയില്ല എന്നുള്ളതാണ് വാസ്തവം. അച്ഛന്മാർക്ക് വേറൊരു കുഴപ്പം കൂടിയുണ്ട്. വിദേശത്തൊക്കെ ജോലി നോക്കുന്ന അച്ഛന്മാർ സ്വന്തം ജോലി സ്ഥലത്തേക്ക് മക്കളെയും ഭാര്യയും കൊണ്ടുപോകില്ല. എന്താ കാരണം? ഒറ്റ കാരണമേ ഉള്ളൂ. ഞാൻ താമസിക്കുന്നത് എവിടെയാണെന്നുള്ള എൻ്റെ ഭാര്യയും മക്കളും അറിയരുത്. ഞാൻ കഴിക്കുന്ന ഭക്ഷണം എന്താണെന്നുള്ള എൻ്റെ ഭാര്യയും മക്കളും അറിയരുത്. ഞാൻ ഏത് രീതിയിലുള്ളതാണ് ജീവിക്കുന്നത് എന്നുള്ള, എത്ര കഷ്ടപ്പാടിലാണെന്നുള്ളത് ആരും ഭാര്യ മക്കളും അറിയരുത് എന്നാണ് പല അച്ഛന്മാരുടെയും ധാരണ. തെറ്റാണ്, ചെയ്യരുത്. നിങ്ങളുടെ ജോലി സ്ഥലത്തേക്ക് നിങ്ങൾ വിയർക്കുന്നത്, നിങ്ങൾ ഉരുകുന്നത്, നിങ്ങൾ കഠിനാധ്വാനം ചെയ്യുന്നത് നിങ്ങളുടെ ഭാര്യയും മക്കളും കാണണം. അവരെ നിങ്ങൾ ബോധ്യപ്പെടുത്തി കൊടുക്കണം. ബോധ്യപ്പെടുത്താൻ നിങ്ങൾക്ക് സാധിച്ചിട്ടില്ലെങ്കിൽ അവർക്ക് പണത്തിന്റെ, നിങ്ങൾ അയക്കുന്ന പണം എത്ര കൊടുത്താലും അവരിങ്ങനെ ചെലവഴിച്ചുകൊണ്ടിരിക്കും. അതേസമയം നിങ്ങൾ ഒരു തവണ അത് ബോധ്യപ്പെടുത്തിയാൽ, ഉരുകുന്നത് ഒരു തവണ നിങ്ങളുടെ ഭാര്യയും മക്കളും കണ്ടാൽ തീർച്ചയായിട്ടും അടുത്ത തവണ എ ടി എം ഒന്ന് പൈസ എടുത്ത് ഭാര്യ സ്വർണ്ണക്കടയിലേക്ക് ഓടില്ല. നാലായിരം രൂപയുടെയും എട്ടായിരം രൂപയുടെയും സാരി വേണമെന്ന് ഭാര്യ വാശി പിടിക്കില്ല. കുട്ടിയുടെ ബർത്ത്ഡേക്ക് അയ്യായിരം രൂപയുടെ കേക്ക് മുറിക്കണമെന്ന് കുട്ടി പറയില്ല. ഒരു രൂപ കുട്ടി ചെലവഴിക്കുന്നതിന് മുമ്പ് ആലോചിക്കും, ഇതെന്റെ അച്ഛന്റെ അധ്വാനമാണ്. അതിലൂടെ പണത്തിന്റെ മൂല്യം നമുക്ക് കുട്ടികളെയും വീട്ടിനെയും കൃത്യമായിട്ട് ബോധ്യപ്പെടുത്താനായിട്ട് സാധിക്കും. അപ്പൊ അതുകൊണ്ട് എൻ്റെ ഞാൻ രക്ഷിതാക്കളോട് പറയുന്ന ഈ ഒരൊറ്റ കാര്യമേ ഉള്ളൂ, അച്ഛന്റെ പോരാട്ടം എന്താണെന്നുള്ളത് വീട്ടിൽ അറിയിക്കണം. വീട്ടിൽ അറിയിക്കാതെ ആ ഒരു തെറ്റായ രീതിയിൽ നിങ്ങൾ ഒരു കാരണവശാലും മുന്നോട്ട് പോകരുത്. നമ്മുടെ പോരാട്ടം എന്താണ്, അച്ഛന്റെ പോരാട്ടം എന്താണെന്ന് ഓരോ കുട്ടിയും അറിഞ്ഞ് തന്നെ വളരുന്നതായിരിക്കും ഉചിതം. അതാണ് എനിക്ക് നമ്മുടെ ബഹുമാനപ്പെട്ട രക്ഷിതാക്കളോട് പറയാനുള്ളത്.